ബുറൈമി മിനിസ്ട്രി ഓഫ് ഹെൽത്ത് വർക്കേഴ്സ് കൂട്ടായ്മ മല്ലൂസ് ഗ്രൂപ്പ് ഓണാഘോഷവും സ്നേഹസംഗമവും സംഘടിപ്പിച്ചു.
എല്ലാവർക്കും നമസ്കാരം. ആദ്യമായി എല്ലാവർക്കും ഓണാശംസകൾ.
ബുറൈമി ഒയാസിസ് റിസോർട്ടിൽ നടന്ന പരിപാടിയിൽ മിനിസ്ട്രി ഓഫ് ഹെൽത്തിന്റെ വിവിധ മേഖലകളിൽ നിന്നുള്ള സ്റ്റാഫുകളും അവരുടെ ഫാമിലികളും പങ്കുചേർന്നു.
വരവായാൽ തിരുവോണം, മാലോകരെല്ലാരും ഒത്തൊരുമിച്ചൊരു ഓണം. പൊൻചിങ്ങം വന്നു പിറന്നേ, പൊൻവെയിലിൽ കറ്റമെതിച്ചേ, പൊന്നമ്പല നടകൾ തുറന്നേ, പൊൻകണി നിറയുമൊരുത്സവം.
ഇന്ന് അന്യമായിക്കൊണ്ടിരിക്കുന്ന സ്നേഹവും സൗഹൃദവും ഊഷ്മളമാക്കാൻ ഇത്തരം ഓണാഘോഷ പരിപാടികൾ കൊണ്ട് സാധിക്കട്ടെ എന്ന് ഡോക്ടർ മുഹമ്മദ് നൗഫൽ അമ്പലപ്പുഴ മുഖ്യ പ്രഭാഷണത്തിൽ ഓർമ്മിപ്പിച്ചു.
മാവേലി തമ്പ്രാന്റെ വരവായാൽ തിരുവോണം, മാലോകരെല്ലാരും ഒത്തൊരുമിച്ചൊരു ഓണം.
പഴമയും പുതുമയും സമന്വയിപ്പിച്ചുകൊണ്ടുള്ള ഗൃഹാതുരത്വമുണർത്തുന്ന ആ പഴയകാല ഓർമ്മകൾ വീണ്ടും പുനർജനിച്ചു. സമ്പൽ സമൃദ്ധിയുടെയും സ്നേഹത്തിന്റെയും സഹോദര്യത്തിന്റെയും ചേർത്ത് പിടിക്കലിന്റെ സംഗമവേദിയായി.
ചുണ്ടേ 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 പവറാവട്ടെ. മുല്ലേ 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 മുടിമേലെ മണം പരത്തണം. മെല്ലെ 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 മലയാളക്കരയിളക്കണം. നില്ലേ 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 വിളമ്പാനായില നിരത്തണം. ഒരുങ്ങി വാ, മിനുങ്ങി വാ. ഏത് മൂട് അത്തം മൂട്, ഏത് മൂട് പൂക്കള മൂട്, ഏത് മൂട് മുണ്ട് മൂട്, ഏത് മൂട് സാരി മൂട്, ഏത് മൂട് സദ്യ മൂട്, ഏത് മൂട് പായസം മൂട്, ഏത് മൂട് പപ്പടം മൂട്, ഏത് മൂട് ഓണം മൂട്, ഏത് മൂട് അത്തം മൂട്.
വടംവലി മത്സരം ഉൾപ്പെടെ വിവിധ കലാപരിപാടികൾ അരങ്ങേറി. കലാപരിപാടികളിൽ കൊച്ചുകുട്ടികൾ മുതൽ മുതിർന്നവർ വരെ പങ്കെടുത്തു. നാടിന്റെ ഓർമ്മകളും രുചിയും നിറഞ്ഞ വിഭവ സമൃദ്ധമായ ഓണസദ്യ ആഘോഷങ്ങൾക്ക് മാറ്റുകൂട്ടി.